Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
നമസ്കാരം, വിനോദ് കോവൂരാണ്, ഒരു കോഴിക്കോട്ടുകാരൻ.
ആർട്ട് കഫേയിൽ ഇന്ന് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നു പ്രശസ്ത നടൻ വിനോദ് കോവൂർ.
എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ കല തുടങ്ങുന്നത് ഞാൻ കോഴിക്കോട് കോവൂരിലുള്ള മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്. സ്കൂളിൽ ഞാൻ കേമനായിരുന്നു. കാരണം പാട്ട് പാടാൻ പറഞ്ഞാൽ പാട്ട് പാടും, മിമിക്രി കളിക്കാൻ പറഞ്ഞാൽ മിമിക്രി കളിക്കും, അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കും, ആക്ഷൻ സോങ്, ഡാൻസും കളിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടും ടീച്ചേഴ്സിന് തന്നെ വലിയ കാര്യമായിരുന്നു. അപ്പോൾ അന്നൊക്കെ സാഹിത്യ സമാജങ്ങളാണ്, ആഴ്ചയിലൊരു ദിവസം സാഹിത്യ സമാജം. അപ്പോൾ അന്ന് ക്ലാസ്സിലെ കുട്ടികളൊക്കെ അവരുടെ കലാപ്രകടനങ്ങൾ, പാട്ടറിയാവുന്നവർ പാട്ട് പാടുക, കവിത അറിയാവുന്നവർ കവിത പാടുക. അപ്പോൾ അതിലൊക്കെ അന്നൊക്കെ റെയറാണ്, പലർക്കും മടിയാണ്. അപ്പോൾ എല്ലാത്തിലും ഞാനാണ്, ഞാൻ പാട്ട് പാടും, കവിത പാടും, എനിക്ക് ഒരുപാട് കയ്യടി കിട്ടും. അങ്ങനെ ആദ്യമായിട്ട് ശിശുലോകം, അതാണ് എനിക്ക് ആകാശവാണിയായിട്ട് ബന്ധപ്പെടുമ്പോഴുള്ള എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ. ശിശുലോകത്തിൽ പാടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തു. അപ്പം അന്ന് പാടിയ പാട്ട് ഞാൻ ഇന്നും ഓർക്കുകയാണ്. ഞാൻ ആ പാട്ട് വെറുതെ ഒന്ന് പാടിത്തരാം. അണ്ണാര കണ്ണ അണ്ണാര കണ്ണ നിന്നോടൊന്നു പറഞ്ഞോട്ടെ, അമ്പിളി മാമനെ കൊണ്ടുവരാനല്ല, അമ്പാടിലേറ്റി നടത്താനല്ല, അക്കരത്തേന്മാവിൽ തൂങ്ങിക്കിടക്കുന്ന ചക്കര മാങ്ങ പറിക്കാനല്ല, അണ്ണാര കണ്ണ അണ്ണാര കണ്ണ നിന്നോടൊന്നു പറഞ്ഞോട്ടെ, അമ്പിളി മാമനെ കൊണ്ടുവരാനല്ല, അമ്പാടിലേറ്റി നടത്താനല്ല. ഇതായിരുന്നു പാട്ട്. കോഴിക്കോട് ഗുരുവായൂരപ്പ കോളേജിലാണ് ഞാൻ ഡിഗ്രി ചെയ്തിരുന്നത്. അവിടെ പഠിക്കുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സമ്മാനം കിട്ടിയിരുന്ന ഒരു ഇനം മോണോ ആക്ടായിരുന്നു, ഏകാഭിനയം. അപ്പോൾ ഈ ഏകാഭിനയ മത്സരത്തിൽ ഞാൻ തന്നെയാണ് കണ്ടൻറ്റൊക്കെ കണ്ടെത്തുക, ആരും എന്നെ പഠിപ്പിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. മിമിക്രി മോണോ ആക്റ്റൊക്കെ ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ മോണോ ആക്ടിനൊക്കെ എനിക്കൊരു മാർഗനിർദ്ദേശം തന്നത് എൻ്റെ ഒരു ചേട്ടനാണ്. ചേട്ടനും കോളേജിൽ പഠിക്കുന്ന കാലത്ത് കഥാപ്രസംഗവും മോണോ ആക്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മോണോ ആക്ട് ചെയ്യുമ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറി വന്ന ഒരു ഇനം, ഞാൻ ആ കലോത്സവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് കോഴിക്കോട് ഒരു വലിയ നഴ്സറി കലോത്സവം നടക്കാനാണ്, പലർക്കും അറിയാം, ചിത്രാഞ്ജലി നഴ്സറി കലോത്സവം. ഈ ചിത്രാഞ്ജലി നഴ്സറി കലോത്സവത്തിൽ പണ്ടൊക്കെ ഞാൻ കുട്ടികളെ ഒരുപാട് ട്രെയിൻ ചെയ്യിച്ചിരുന്നു. കുട്ടികൾക്ക് ആ ആക്ഷൻ സോങ് പഠിപ്പിക്കുക, കുട്ടികളെ പിന്നെ ഫാൻസി ഡ്രസ്സിന് വേണ്ടിയിട്ട് പിന്നെ സ്കിറ്റ് പഠിപ്പിക്കുക, അതൊക്കെ ചെയ്തിരുന്നു പല നഴ്സറിക്ക് വേണ്ടിയിട്ടും. പിന്നെ പിന്നെ അവർ ഞാൻ പഠിപ്പിക്കാൻ നിർത്തി, ഞാനിതിൻ്റെ വിധികർത്താവായി. അങ്ങനെ ഒരിക്കൽ ജഡ്ജ് ചെയ്യാൻ ചെന്നപ്പം സ്റ്റേജിൽ കുട്ടികളുടെ ചില മറവികളും കുട്ടികളുടെ നാണവും കുട്ടികളുടെ പേടിയും ഒരുപാട് കുട്ടികളുടെ ചേഷ്ടകൾ ഞാൻ നന്നായിട്ട് അബ്സോർബ് ചെയ്തു. കാരണം ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയൊരു കാര്യം നിരീക്ഷണ പാഠമാണ്. അപ്പം ഞാനന്ന് കുട്ടികളെ നന്നായിട്ട് നിരീക്ഷിച്ചു. അങ്ങനെയാണ് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നഴ്സറി കലോത്സവത്തിന് പാടാനെത്തുന്നൊരു കുട്ടിക്കുണ്ടാവുന്ന അനുഭവം എന്ന് പറഞ്ഞിട്ടൊരു ഇനം ചെയ്തു. ഈ ഇനത്തിന് എനിക്ക് കിട്ടിയ കയ്യടി നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. ആ ഇനം കുട്ടി സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ചെസ്റ്റ് നമ്പർ 121 എന്ന് പറയുമ്പം കുട്ടി സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് വരാൻ മടിക്കുന്നു. കുട്ടിയുടെ അമ്മയും ടീച്ചറും ചേർന്ന് കുട്ടിയെ തള്ളിവിടുന്നു. അപ്പോഴും കുട്ടി മടിക്കുന്നു. അമ്മയും ടീച്ചറെയും മാത്രം നോക്കിയിട്ട് കരച്ചിലിൻ്റെ പക്കത്തെത്തുന്നു. അപ്പോഴേക്കും അമ്മ ഒരു ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് ഓഫർ ചെയ്യണു. ഐസ്ക്രീം എന്ന് കേൾക്കുമ്പോഴേ കുട്ടിക്ക് പാടാൻ തുടങ്ങുന്നു. പിന്നെ കുട്ടി പെട്ടെന്ന് ഓഡിയൻസിനെ കാണുമ്പോൾ ഇത്രയും ആളുകളുടെ മുന്നിൽ നിന്നാണോ പാടുന്നതെന്നോ കുട്ടി ഓടി വീണ്ടും പോണു. വീണ്ടും അമ്മ തള്ളിവിടുന്നു. അങ്ങനെ മടിച്ച് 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 സ്റ്റേജിൻ്റെ മുന്നിൽ വന്ന് മൈക്കിൻ്റെ മുന്നിലെത്തി. ഒരു ഊതു ഊതിയപ്പോൾ മൈക്കിന്ന് ഈ ശബ്ദം പുറത്തു വന്നപ്പോൾ അതും കുട്ടിക്കൊരു പേടി. ആദ്യമായിട്ട് മൈക്കിൻ്റെ മുന്നിൽ വന്ന് പാടുവാണ്. പിന്നെ ആ കുട്ടി പാട്ട് പാടുകയാണ്. ആ പാട്ട് ഒരു ചെറിയ കുട്ടി പാടിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന രീതിയിലാണ് ഞാൻ പാടിയത്. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്പിളി മാമനെ എന്ന് പറഞ്ഞിട്ട് കുട്ടി നിർത്തി. കുട്ടിക്ക് മറന്നുപോയി അടുത്ത വരി. പിന്നെ അതിങ്ങനെ ചിന്തിച്ചെടുക്കുകയാണ്. അപ്പോഴേക്ക് കിട്ടുന്നില്ല, കുട്ടിക്ക് കരച്ചിൽ വന്നു. പിന്നെ അമ്മയെ നോക്കുമ്പോഴേക്ക് അമ്മ അവിടെ നിന്ന് ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ് വരികൾ. ആ ആക്ഷൻ കണ്ടപ്പോൾ കുട്ടി കൊണ്ടുവരാനല്ല അമ്പാടിലേറ്റി നടത്താനല്ല. കഴിഞ്ഞില്ലമ്മേ, കഴിഞ്ഞ്, എന്താരും കൈയടിക്കാത്ത എന്ന് ചോദിക്കുമ്പം ജനങ്ങൾ മുഴുവൻ കൈയടിക്കുമ്പോൾ സന്തോഷിച്ചിട്ട് അമ്മ ഐസ്ക്രീം വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് പോവുക എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടി പോണത്. ഇങ്ങനത്തെ ഐറ്റങ്ങളായിരുന്നു ഞാൻ മൊണാക്കിലൊക്കെ ചേരുന്നത്. അപ്പം ഞാൻ ഈ ആ പാട്ട് വീണ്ടും ഞാൻ എത്രയോ വേദികളിൽ ഈ ഇനം എത്രയോ ആളുകളെ ചിരിപ്പിക്കാൻ ഞാൻ വൺ മാൻ ഷോ ആയിട്ടൊക്കെ പോകുമ്പം ഈ ഇനം അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ റേഡിയോയുമായിട്ട് എനിക്ക് വല്ലാത്തൊരു ബന്ധമാണ്. ശിശുലോകമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ യുവവാണിയായി. യുവവാണിയിൽ പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ നിരവധി തവണ യുവവാണിയിൽ വന്നിട്ട് പ്രോഗ്രാം, ഗുരുവായൂരപ്പ കോളേജിൽ പഠിക്കുമ്പം പിന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഞങ്ങളെ പഠിപ്പിച്ച പാട്ടുകൾ എത്ര കാലമാണ് അത് ആകാശവാണി പ്രക്ഷേപണം ചെയ്തതെന്ന് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എന്നോട് പറഞ്ഞത്, ശാസ്ത്രീയമായിട്ട് വിനോദ് പാട്ട് പഠിക്കണം, അപ്പോൾ വിനോദ് നന്നായിട്ട് പാടാൻ പറ്റും. അപ്പോൾ കൂടുതലുള്ളവരൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ഞങ്ങളുടെ സംഗീതത്തിലെ ഗുരു എന്ന് പറയുന്ന ഒരാൾ രാജഗോപാൽ, KK Rajagopal, അദ്ദേഹമാണ് എന്നെ ബേപ്പൂരിലെ ബാലകൃഷ്ണൻ എന്നൊരാളുടെ അടുത്ത് സംഗീതം പഠിപ്പിക്കാൻ കൊണ്ടാക്കുന്നത്. അങ്ങനെ കുറച്ചു കാലം സംഗീതം പഠിച്ചു. അതെനിക്ക് ഭയങ്കര ഉപകാരം ഉണ്ടാക്കി. കാരണം ക്ലാസിക്കലായിട്ട് പാടാനും ചില രാഗങ്ങളൊക്കെ ആയിട്ട് ഇത് ആ രാഗമാണെന്നൊക്കെ അറിയാനുള്ള ചില സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. അങ്ങനെ പാട്ടിനെ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ആ വിനോദ് പാട്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന് പലരും പറയാറുണ്ട്. അതൊക്കെ ഒരു രസമായിരുന്നു അന്ന്. എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് കെ രാഘവ മാഷ് മലയാള സിനിമയിലെ ഒരു മികച്ച സംഗീത സംവിധായകനായിരുന്നു. മാനത്തെ മഴമുകിൽ മാലകളെ ചെലൊത്ത മടപ്പീറാവുകളെ അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്. ഈ പാട്ടുകളൊക്കെ ചിട്ടപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. പെട്ടെന്നൊരു ഡൈവേഷൻ വന്നത് എനിക്ക് നാടൻ പാട്ടുകളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി തുടങ്ങി പെട്ടെന്നൊരു കാലത്ത്. അങ്ങനെ ഞാൻ നാടൻ പാട്ടുകൾ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. എവിടെയൊക്കെ നാടൻ പാട്ട് ശില്പശാലയുണ്ട് അവിടെയൊക്കെ ഞാൻ പോയി പങ്കെടുക്കും. അങ്ങനെ നാടൻ പാട്ടുകൾക്ക് മണ്ണിൻ്റെ മണമുണ്ട്, മലയാളത്തിൻ്റെ ഗന്ധമുണ്ട്, വിയർപ്പിൻ്റെ രുചിയുണ്ട്. സിനിമാ പാട്ടുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് നാടൻ പാട്ടുകളെന്ന് മനസ്സിലാക്കി. പിന്നെ എന്നെ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുന്ന വേദികളിൽ ഞാൻ പോയി നാടൻ പാട്ട് പാടും. അപ്പോൾ ആളുകളെ കൊണ്ട് ക്ലാപ്പ് ചെയ്തുകൊണ്ട് അത് പാടുമ്പം ആളുകൾ നമ്മളെ കൂടെ ഏറ്റുപാടുന്ന ഒരു അവസ്ഥയ്ക്ക് വരുമ്പോൾ അത് വലിയ സന്തോഷമാണ്. പിന്നെ ഞാൻ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് ഒരുപാട് കോളേജുകളിലും സ്കൂളുകളിലും ഈ NSS ക്യാമ്പുകളിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണ്. അപ്പോൾ അന്ന് എൻ്റെ കയ്യിലൊരു ഇൻസ്ട്രുമെൻറ്റ്, ടാമ്പറി എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്, ഈ ഇൻസ്ട്രുമെൻറ്റ് വായിച്ചുകൊണ്ടാണ് ഞാൻ പാടുക. അപ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ആവേശമാണ്. അപ്പോൾ അന്ന് ഞാൻ പാടിയ പാട്ടുകളൊക്കെ ഇന്നും ചില കുട്ടികൾ ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്ത് ഗൾഫിൽ നിന്ന് ഒരു കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടി പറഞ്ഞു, അയ്യോ സാറന്ന് സ്ഥിരമായിട്ട് പാടുന്നൊരു പാട്ടുണ്ടായിരുന്നു സാറേ, അയ്യോ എന്തായിരുന്നു ആ പാട്ടിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ആ പാട്ട് പറഞ്ഞപ്പോൾ ഈ പാട്ടൊക്കെ എപ്പോഴും ഓർത്തിരിക്കണ്ടോ എന്ന് ഞാൻ പറയുണ്ടായി. അപ്പം ഈ നാടൻ പാട്ടോട് ക്രേസ് വന്ന് ക്രേസ് വന്നിട്ടാണ് തലശ്ശേരിയിൽ ഒരു നാടൻ പാട്ട് ശില്പശാല നടക്കുന്നു എന്നുണ്ട് പത്രത്തിൽ കണ്ടു. ഉടനെ ഞാൻ അപേക്ഷിച്ചു എനിക്ക് പങ്കെടുക്കണം. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ ചെന്നപ്പം രാഘവ മാഷാണ് ക്യാമ്പ് നയിക്കുന്നത്. 3 ദിവസത്തെ ക്യാമ്പാണ്. അങ്ങനെ ഞങ്ങളൊരു 10-20 പേരുള്ളൂ. ആ 20 പേരെ വെച്ചിട്ട് മാഷ് നാടൻ പാട്ടുകളുടെ ഉത്ഭവം, നാടൻ പാട്ടുകൾ എങ്ങനെ ഉണ്ടായി, നാടൻ പാട്ടുകളുടെ പ്രത്യേകത എന്താണ്, പിന്നെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ പാട്ടുകളെക്കുറിച്ചുള്ള കുറേ നല്ല അനുഭവമായിരുന്നു ആ ക്യാമ്പ്. അപ്പോൾ ആ ക്യാമ്പ് കഴിയുമ്പോഴേക്കും സാറൊരു 10-15ഓളം പാട്ടുകൾ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു. അതിലൊരു പാട്ട് എന്നെ വല്ലാണ്ട് ആകർഷിച്ചു. അപ്പം ഞാൻ ആ ക്യാമ്പ് കഴിഞ്ഞ് പോരുമ്പം ഞാൻ സാറിൻ്റെ കാലുവിട്ട് വന്നിച്ചിട്ട് പറഞ്ഞു, സാറേ, സാറ് പാടി നമ്മൾ ആ പാട്ട് ഞാനൊന്ന് ഒരു ഓർക്കസ്ട്രേഷനൊക്കെ ചെയ്തിട്ടൊന്ന് പാടിക്കോട്ടെ. പിന്നെന്താ വിനോദ് പാട്, വിനോദിന് ആ പാട്ടിൻ്റെ ഇതിന് വിനോദിൻ്റെ ശബ്ദം നന്നാവും എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായി. അങ്ങനെ ഞാൻ കോഴിക്കോട് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് എൻ്റെ ഒരു സുഹൃത്ത് അതിന് മ്യൂസിക് ഉണ്ടാക്കി തന്ന് ഞാൻ ആ പാട്ട് പാടി. ഈ പാട്ട് ഭയങ്കര ഹിറ്റായി. അന്ന് കോഴിക്കോട് മില്ലേനിയം ഓഡിയോസ് അവരാണ് എൻ്റെ ഒരു നാടൻ പാട്ട് ഗ്രാമീണം എന്ന പേരിലൊരു കാസറ്റ് ഇറക്കി. അതിലെൻ്റെ 12 പാട്ടുകൾ. കോഴിക്കോട് ഒരു ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ എന്ന സംഘടനയുണ്ട്, ഒരു സ്വതന്ത്ര യുവജന കലാ സാംസ്കാരിക സംഘടനയാണ്. അപ്പോൾ ഈ സംഘടനയിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തെ അംഗമായിരുന്നു. അപ്പോൾ ഈ സംഘടന മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ എതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഞാനതിൽ സജീവമായി, കലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പം അതിലൊരുപാട് ഗായകന്മാരുണ്ട്. അപ്പം ഞാൻ ഇവരൊക്കെ വെച്ചുകൊണ്ട് ഒരു ട്രൂപ്പ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു നാടൻ പാട്ടിൻ്റെ. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായി. അങ്ങനെ ഗ്രാമീണം എന്ന പേരിൽ ഒരു ട്രൂപ്പ്, 2 മണിക്കൂർ നാടൻ പാട്ടുകൾ മാത്രം. അപ്പോൾ ഓർക്കസ്ട്ര വായിക്കാൻ 2-3 പേര്, ഞാനൊക്കെ ഒരു നാടൻ രീതിയിൽ വേഷവിധാനം, ഒരു വില്ലടിച്ചാൻ പാട്ട് സ്റ്റൈലിൽ ഇത് ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ചു. ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് പാടിയ പല പാട്ടുകളുണ്ട്. കുന്നുമ്മക്കറിയായിട്ടേം വെട്ടാ വട്ടി നെയ്യാ കൊട്ടേ നെയ്യാ വരണോരം കാണാ പോണേരം കാണാ ഏലേലേലേലോ എന്തപ്പാ ഏലേലേലേലോ. വയനാടിൻ്റെ ചില ഭയങ്കര രസമുള്ള പാട്ട്, അങ്ങനത്തെ കുറേ പാട്ടുകൾ. അപ്പോൾ ആളുകളിങ്ങനെ ആസ്വദിക്കുക പാട്ട്. അപ്പോഴാണ് മില്ലേനിയം വന്ന് എന്നോട് ചോദിച്ചു, വിനോദ് നമുക്കൊരു കാസറ്റ് ചെയ്യാം വിനോദിൻ്റെ പാട്ടുകൾ വെച്ചിട്ട്. അങ്ങനെ കാസറ്റ് ചെയ്തു. ആ കാസറ്റിലാണ് ഈ പാട്ട് മാത്രം അങ്ങോട്ട് കയറി വൈറലായി. ഇപ്പോഴും പാട്ട് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. രാഘവമാഷ എന്നെ പഠിപ്പിച്ച പാട്ട്. ഈ പാട്ട് കാരണം സിനിമയിൽ പിന്നണി പാടാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഇനി ഞാൻ ആ പാട്ടൊന്ന് പാടാം. ചെറിയ പറമ്പിൽ ചെന്തെങ്ങിൻ ചോട്ടിൽ ചെണ്ടമുറി പോലെ പെണ്ണൊരുത്തി, കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള്, ഒലക്കൊടി കൊത്തൊരു കയ്യും മെയ്യും. കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള്, കണ്ടാലോ പിന്നെയോള് കുളിക്കാറില്ല, കുളിക്കാൻ കുളിച്ചോള് പണ്ടൊരു കാലത്ത് ചകിരി കുഴിയിൽ നിന്ന് കുളി കഴിച്ച്, ചെറിയ പറമ്പില് ചെന്തെങ്ങിൻ ചോട്ടില് ചെണ്ടമുറി പോലെ പെണ്ണൊരുത്തി, കണ്ടാലും വേണ്ടില്ലോള് കേട്ടാലും വേണ്ടില്ലോള്, ഓലക്കൊടി കൊത്തൊരു കയ്യുമെയ്യും. ഇതായിരുന്നു പാട്ട്. സത്യനന്തിക്കാട് തുടങ്ങി ഒരുപാട് പേര് ഈ പാട്ട് കേട്ടിട്ട് എന്നോട് അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ലോട്ടറിയാണ്. കാരണം രാഘവ മാഷാണ് എനിക്ക് അത് സമ്മാനിച്ചത് എന്നാണ് ഏറ്റവും വലിയ സന്തോഷം. മറ്റൊരു ഭാഗ്യം കിട്ടിയത് ഈ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അന്നാണ് ദൂരദർശൻ പിറവിയെടുക്കുന്ന ആ സമയത്താണ് 87-ലാണ് ദൂരദർശൻ വരുന്നത്. അപ്പോൾ ഞാൻ 86-ലാണ് ഡിഗ്രിക്ക് ചേരുന്നത്. കോഴിക്കോട് വെച്ചിട്ടായിരുന്നു അതിൻ്റെ ലോഞ്ചിങ്, കോഴിക്കോട് ടാഗോർ സെൻറ്ററിനാണ്. അപ്പം അവരിങ്ങനെ തീരുമാനിച്ചു, നമുക്ക് കോഴിക്കോടുള്ള എല്ലാ കോളേജുകളിൽ നിന്നും പാട്ടുകാരെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സെലക്ട് ചെയ്തിട്ട് ഒരു കോറസ് ഉണ്ടാക്കുക, ഒരു 4 പാട്ടുകൾ ചിട്ടപ്പെടുത്താം എന്ന് തീരുമാനം വന്നു. അങ്ങനെ ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്ത 6 പേരിൽ ഞാനുണ്ടായി. അങ്ങനെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ കോളേജിലെ ആൺകുട്ടികളും പെൺകുട്ടികളും കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലെത്തി. യൂണിവേഴ്സിറ്റിയിൽ ഒരു മാസത്തോളം ഞങ്ങളിതിൻ്റെ പ്രാക്ടീസാണ്. കോളേജിൽ ക്ലാസ്സൊന്നും കയറില്ല. രാവിലെ കോളേജിൽ ബസ് വരും, യൂണിവേഴ്സിറ്റിയുടെ ബസ് വരും, ഞങ്ങൾ കയറിയിരിക്കും, പോവും. അവിടെ പാട്ട് പഠിപ്പിക്കുന്നത് ആരാണ്? അത് മറ്റൊരു സംഗീത ചക്രവർത്തി. ഒരുപാട് ഈ കെ രാഘവ മാഷെ പോലെ തന്നെ ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന ദേവരാജ മാഷ്. ദേവരാജ മാഷും മാധുരി ടീച്ചറും, ഇവർ രണ്ടുപേരുമാണ് ഞങ്ങളെ പാട്ട് പഠിപ്പിക്കുന്നത്. പാട്ടുകൾ എഴുതിയത് ONV. Show, അതൊരു കാലം എന്ന് പറഞ്ഞാൽ ആ ഒരു മാസം മറക്കൂല ജീവിതത്തിൽ. അത്ര വലിയ ഭാഗ്യമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ദേവരാജ മാഷ് എന്ന ആ പ്രതിഭയുടെ സംഗീതത്തിൽ നിന്ന് അയാളുടെ ഒരു ഡെഡിക്കേഷൻ എന്ത് മനോഹരമായിട്ടാണ് അയാൾ പെട്ടി വായിച്ചിട്ട് പാട്ടൊക്കെ ഞങ്ങൾക്ക് പാടി. ഈ മാധുരി ടീച്ചറും അയാളും കൂടെ, മാധുരി ടീച്ചർ ഫീമെയിൽസിനുള്ള പോർഷൻ പാടിക്കൊടുക്കും, മെയിൽസിനുള്ളത് സാറ് ഞങ്ങൾക്ക് പാടിത്തരും. എന്നിട്ട് ഞങ്ങളൊരു 60 പേര് ഇത് ഒരുമിച്ച് പാടും. പിന്നെ അതിൻ്റെ ഈ പാട്ടിനിടയിൽ ചില സെക്കൻഡ്സൊക്കെ വരും. ആ സെക്കൻഡ്സൊക്കെ പാടുമ്പോൾ ഒരാളുടെ ശബ്ദം വിട്ട് മാറിയാൽ അപ്പം സാറ് പറഞ്ഞിട്ട് അവിടെ ചൂണ്ടിക്കാണിക്കും, സാർ അതാ അയാൾ തെറ്റിച്ചു, ശ്രദ്ധിച്ച് പാട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ പറയുമ്പോൾ നമ്മൾ എടുത്തിട്ട് വീണു. അതൊരു ഒരു മാസം നല്ല ശിക്ഷണമായിരുന്നു. ശരിക്കും സംഗീതത്തെ നന്നായിട്ട് മനസ്സിലാക്കാനും പാട്ടുകൾ എങ്ങനെ പാടണം, എങ്ങനെയാണ് വൃഗ പാട്ടിൽ വരുത്തേണ്ടത്, പാട്ടിൻ്റെ സൗന്ദര്യം എന്നാണ്. അദ്ദേഹം ചില അതിനകത്തൊരു പാട്ടുണ്ട്, ONVൻ്റെ വരികളാണ്, താത്തയ്യം തകിട തന്തിമി തകൃത തിന്താരേ തകിട തികിട തൊങ്കിട നങ്കിട പകിട 12. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനൊരു വായ്ത്താരി. അത് അദ്ദേഹത്തിനുള്ളിൽ നിന്നുണ്ടായതാണ്. ഇതുണ്ട് പാടിയപ്പോൾ തന്നെ ഞങ്ങളുടെ എല്ലാവരും ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കുക. ആ എല്ലാവരും ഒന്ന് ചേർന്ന് പാടിക്കേ, താത്തയ്യം തകിട തിന്തിമി പാടൂ. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താത്തയ്യം തകിട തിന്തിമി തകൃത തിന്താരേ തകിട തികിട ത്വം കിട നങ്കിട പകിട 12. ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ്സിലാ 10 പേര് താത്തയ്യം തകിട തിന്തിമി, ഒരാളവിടെ പാടും, മറ്റൊരു മിഡിൽ പാടുന്നു, മറ്റൊരാളുടെ ബേസിൽ പാടുന്നു. ഇത് മൂന്ന് കൂടിയായിട്ട് വരുമ്പോഴേക്കുണ്ടല്ലോ ഇതിൻ്റെ സൗന്ദര്യം വേറെയാണ്. എന്നിട്ട് പാട്ട് തുടങ്ങണ മുറുക്കാതെ മണിച്ചുണ്ട് ചുവന്ന തത്തേ വടക്കീനി തിണ്ണമേലിരുന്നാട്ടെ വടക്കുന്നോ വരുന്നു നീ വയനാടൻ കാട്ടീന്നോ വടക്കൻ പാട്ടറിയാമോ ആ തത്തേ ഈ തത്തേ കിങ്ങിണി തത്തേ ഓ ആ തത്തേ ഈ തത്തേ കിങ്ങിണി തത്തേ. അങ്ങനെ 4 പാട്ടുകൾ ഞങ്ങളെ പഠിപ്പിച്ചു. ആ 4 പാട്ടുകളും ദൂരദർശൻ സംപ്രേഷണം തുടങ്ങുന്ന ദിവസം ടാഗോർ സെൻറ്ററിനാളിൽ ഞങ്ങളെല്ലാവരും യൂണിഫോമിറ്റിയിൽ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് പാടി. അത് ദൂരദർശനിൽ ആദ്യമായിട്ട് വന്ന പരിപാടിയായിട്ട് മാറി. അങ്ങനെയും ഒരു ഭാഗ്യമുണ്ടായി. പണ്ട് ശിഷ്യലോകത്തു നിന്ന് തുടങ്ങിയ ഞാൻ ഒരു 18 വയസ്സായപ്പം ദൂരദർശൻ്റെ ആരംഭത്തിലും പാടി. പിന്നെ ഞാൻ സംഗീത കോളേജിൽ പോകാനുള്ള ശ്രമം നടത്തി. എനിക്ക് പാലക്കാട് സംഗീത കോളേജിൽ പോയി ചേരണം, പഠിക്കണം എന്നുള്ളൊരു മോഹം വന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് സമ്മതിച്ചില്ല. അവിടെയാണ് വീട്ടുകാരും അച്ഛനും അമ്മയും ഞാനും തമ്മിലൊരു യുദ്ധം നടന്നത് അവിടെയാണ്. ഏയ് പാട്ടൊന്നും പഠിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നു, രണ്ടുപേരും മെഡിക്കൽ കോളേജ് സ്റ്റാഫാണ്. അപ്പോൾ അവർക്ക് എന്നെയും ഗവൺമെൻറ് എംപ്ലോയി ആക്കണം. എൻ്റെ പല കൂട്ടുകാരും അവിടെ പോയി ചേർന്ന് അവരവിടുത്തെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അയക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്നാൽ പിന്നെ എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകണമെന്ന് പറഞ്ഞു. അതിനും സമ്മതിച്ചില്ല. അഭിനയം പഠിക്കാൻ വേണ്ടി പോവുകയാണ്, തൃശ്ശൂർ പോകണം അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് പോകാമെന്ന് പറഞ്ഞു. ഏയ് അഭിനയമൊന്നും പഠിപ്പിക്കും, അഭിനയമൊക്കെ നിനക്കറിയാം, ഈ രീതിയിലൊക്കെ അഭിനയിച്ചാൽ മതി, ഇനി സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയിട്ടൊന്നും പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിനും എതിര്. അപ്പോൾ കുടുങ്ങി. പിന്നെന്താണ്, ഡിഗ്രിക്ക് പഠിക്കുക. ആ ഡിഗ്രി എങ്കിൽ ഡിഗ്രിക്ക് പോകണം, പഠിക്കണം. അപ്പോൾ ഡിഗ്രിക്ക് ഞാൻ തിരഞ്ഞെടുത്ത വിഷയം സോഷ്യോളജി മലയാളമാണ്. കാരണം ക്ലാസ് കയറേണ്ട ആവശ്യമില്ല. കോളേജ് തുടങ്ങിയ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഞങ്ങളുടെ കലോത്സവത്തിനുള്ള പ്രിപ്പറേഷനായി. അപ്പം നാടകത്തിൻ്റെ റിഹേഴ്സൽ ഒരു ഭാഗത്ത്, മ്യൂസിക്കിൻ്റെ റിഹേഴ്സൽ മറ്റൊരു ഭാഗത്ത്, ഒപ്പനയുടെ റിഹേഴ്സലായിരുന്നു, ഗ്രൂപ്പ് ഡാൻസിൻ്റെ റിഹേഴ്സൽ. സമയമില്ല നമുക്ക്. രാവിലെ 10 മണിക്ക് കോളേജിലെത്തിയാൽ രാത്രി 7 മണിക്കാണ് തിരിച്ചു പോണത്. അത്രയും ബിസിയാണ്. അപ്പം ക്ലാസ് കയറാൻ പറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ടീച്ചർ വന്നിട്ട് വിനോദ് എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻ്റ് അല്ലേ എന്നൊക്കെ ചോദിക്കും. അതേ ടീച്ചർ, എപ്പോഴെങ്കിലും ഒന്ന് ക്ലാസ്സിൽ വരും കേട്ടോ, ഒന്ന് കാണാനാണെന്നൊക്കെ പറയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ മലയാളവും സോഷ്യോളജി ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് പഠിച്ചാലൊക്കെ ജയിക്കാൻ പറ്റും. ജയിക്കുകയും ചെയ്തു, ഒരു കുഴപ്പമുണ്ടായില്ല. തോറ്റത് എവിടെയാണ്? ലാംഗ്വേജിലാണ്. കാരണം ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നമുക്ക് അങ്ങനെയായിട്ട് പെട്ടെന്ന് ഒപ്പിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പരീക്ഷണം ഉണ്ടായി. ഇംഗ്ലീഷ് പരീക്ഷയിൽ നമ്മൾ തോറ്റു. അത് വീണ്ടും ഒന്നും കൂടെ പരീക്ഷ എഴുതി പാസ്സാവുകയും ചെയ്തു. അന്ന് അപ്പോഴേക്കും എനിക്ക് ഈ ട്രെയിനർ ആവാനുള്ളൊരു മോഹമുണ്ടായിരുന്നു. അപ്പം ഈ കോഴിക്കോടൊക്കെ ഒരുപാട് ട്രെയിനർമാരുണ്ട്. അപ്പം KR Devanand, പിന്നെ ഹേമപാലൻ, മധു സാറ്, KP Sunil, ഇങ്ങനെ കുറേ ട്രെയിനർമാർ. അപ്പോൾ ഇവരുടെയൊക്കെ ട്രെയിനിങ് ക്ലാസ്സിൽ പോയിരുന്നപ്പം സ്കൂളിൽ ടീച്ചേഴ്സൊന്നും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു തരണം. അപ്പോൾ എനിക്കത് ഭയങ്കര കൗതുകം തോന്നി, എങ്ങനെയെങ്കിലും ട്രെയിനറാവണം, അത് നല്ലതാണ്. പിന്നെ ആ ചിന്ത, how to become a good trainer, അതായിരിക്കും പിന്നെ ചിന്ത. അപ്പം ഞാൻ ഇവരുടെ അടുത്തൊക്കെ പോയി ചോദിച്ചു, ഇങ്ങനെ ട്രെയിനറാവാൻ എന്താ ഞാൻ ചെയ്യേണ്ടത്? പിന്നെ ഒന്നുമില്ല, അതൊക്കെ വിനോദനൊക്കെ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും, വായിക്കണം നന്നായിട്ട്, അറിവ് വേണം. അങ്ങനെ വായന തുടങ്ങി. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ യൂത്ത് അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ നമുക്ക് സംസാരിക്കാനൊന്നും ഒരു മടിയില്ല, എത്ര നേരം വേണമെങ്കിലും നമ്മൾ സംസാരിക്കും, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യും, എല്ലാം ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പം ഈ സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഞാൻ ഡൽഹിയിൽ വിശ്വയുവ കേന്ദ്ര എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തിയ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു. ഈ ക്യാമ്പ് ട്രെയിനേഴ്സിനുള്ളൊരു ക്യാമ്പായിരുന്നു, how to become a good trainer. രണ്ടാഴ്ചത്തെ ക്യാമ്പാണ്. ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത് വന്നോടെ ഞാൻ അവിടുത്തെ ബെസ്റ്റ് ക്യാമ്പറായി. അവിടുന്ന് കിട്ടിയ ഒരുപാട് ഇൻപുട്ട് വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. കുട്ടികൾക്കാണ് ആദ്യം ക്ലാസ് എടുത്ത് തുടങ്ങിയത്. അപ്പോൾ കുട്ടികൾക്ക് personality development, communication, leadership quality, motivation, പിന്നെ ഗ്രൂപ്പ് ഡൈനാമിക്, നാടൻ പാട്ട്, അഭിനയം, ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുക. അപ്പോൾ ഇഷ്ടംപോലെ സ്കൂളിൽ നിന്ന് വിളി വരാൻ തുടങ്ങി. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പിന്നെ സ്കൂളിൽ നിന്ന് കോളേജിലേക്ക് കടന്നു. കോളേജ് കുട്ടികളെ +2 കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി, ടീച്ചേഴ്സിനെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഏത് ഗ്രൂപ്പിനെ കിട്ടിയാലും പഠിപ്പിക്കുക എന്നുള്ളൊരു നിലപാട്.
പ്രശസ്ത നടൻ വിനോദ് കോവൂർ പങ്കുവച്ച ഓർമ്മകളും നിരീക്ഷണങ്ങളും തുടർന്ന് കേൾക്കാം നാളെ ആർട്ട് കഫേയിൽ. നിർവഹണ സഹകരണം Chandana S Anand. Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.